നമസ്കാരം. പലപ്പോഴും പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ദഹനക്കേട് മൂലം വയറിളക്കമോ അല്ലെങ്കിൽ വൊമിറ്റിങ്ങോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം കഴിക്കേണ്ട ആഹാരം എന്താണ്, അല്ലെങ്കിൽ അത് ആ ഒരു ക്രൈസിസ് ഉള്ള സമയത്ത് അല്ലെങ്കിൽ ആ അസുഖമുള്ള സമയത്ത് എന്താണ് കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ആഹാരം കഴിക്കാമോ, കഴിക്കുകയാണെങ്കിൽ തന്നെ എന്താണ് ആഹാരം കഴിക്കേണ്ടത്, ഇങ്ങനെ പല ക്വസ്റ്റ്യൻസ് കുട്ടികളുടെ കേസായാലും വലിയവരുടെ കേസായാലും അത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉത്തരം എന്ന് പറയുന്നത് ഉപവാസമാണ് ഏറ്റവും നല്ല ഒരു റെമഡി എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി, അതിനകത്ത് നിങ്ങൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ മാത്രമാണ് അവിടെ ഒരു ആഹാരത്തിൻ്റെ ആവശ്യകത വരുന്നുള്ളൂ. പക്ഷേ ശരിക്കും നമ്മൾ പ്രകൃതിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ പൂച്ചയും ചെറിയ മൃഗങ്ങളും വലിയ മൃഗങ്ങളായാലും പശു അങ്ങനെയുള്ള മൃഗങ്ങളാണെങ്കിലും നിങ്ങൾക്കറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്കൊരു അസുഖം വരുമ്പോൾ അവർ ഭക്ഷണം കഴിക്കാറില്ല. നിങ്ങൾ എത്ര നല്ല ഫുഡ്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് അവരുടെ മുമ്പിൽ നിരത്തിയ പോലും പൂച്ചയാണ് പൂച്ചയായിക്കോട്ടെ പശു ആയിക്കോട്ടെ തല ഇങ്ങനെ തിരിച്ച് അവർ മാറി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൃഗങ്ങൾ പോലും എടുക്കുന്ന ഒന്നാണ് ഉപവാസം എന്ന് പറയുന്നത്. അവരവരുടെ ശരീരത്തിനെ ഡീടോക്സിഫിക്കേഷൻ ചെയ്യാനായിട്ട് അവരവരുടേതായിട്ടുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യനാവട്ടെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ നമ്മളുടെ ഈ ദഹന ഇന്ദ്രിയങ്ങളും എല്ലാ ഓർഗൻസിനെയും പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, റെസ്റ്റ് ഒന്നും കൊടുക്കാതെ തന്നെ. നമ്മൾക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ ശരിക്കും ബോഡിയെ റെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത അവിടെ വരുന്നുണ്ട് അല്ലേ? പക്ഷെ മനുഷ്യരാവട്ടെ ഈ ഒരു നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ട്വൻറ്റി ഫോർ അവേഴ്സും നമ്മൾ അതിനൊരു പ്രവർത്തനം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, അതിനൊരു റെസ്റ്റ് കിട്ടുന്നില്ല. നമ്മൾ ഏത് സമയവും നമുക്ക് എന്ത് അസുഖങ്ങളായിക്കോട്ടെ, അതൊരു പനി ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, എന്ത് അസുഖങ്ങളാണെങ്കിലും അതിൻ്റെ ഹീലിംഗ് ടൈം കുറയ്ക്കാനായിട്ട്, അതായത് ഹീലിംഗ് ഫാസ്റ്ററായിട്ട് നടക്കാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് റെസ്റ്റ്. റെസ്റ്റ് കൊടുക്കണം. ആ റെസ്റ്റിൻ്റെ കൂടെ ഉപവാസമുണ്ടെങ്കിൽ ആ ഒരു ഹീലിംഗ് ഫേസ് പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആവുകയും അത് വളരെ ഫാസ്റ്റ് ആവുകയും ചെയ്യുന്നു എന്നാണ് റിസർച്ചുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അന്നേരം നമ്മൾക്കിപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻസിൻ്റെ കേസിലാണെങ്കിലും ഏറ്റവും നല്ല ആഹാരവും അവരുടെ ട്രീറ്റ്മെൻറ്റ്സ് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും നല്ല ആഹാരവും അതുപോലെ തന്നെ അവർക്ക് മാനസികമായിട്ടുള്ള ഒരു ഹെൽത്തിനെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാണായാമവും ഉപവാസവും നമ്മൾ കൊടുത്ത് അതിൽ നിന്ന് റിസർച്ചുകൾ കണ്ടെത്തിയിരിക്കുന്നത് വളരെയേറെ മാറ്റങ്ങളാണ്. അപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് ഒരു സൈഡിൽ കൂടെ പോകുന്നു, പക്ഷെ ആ അതിൻ്റെ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ എഫക്റ്റീവ്നെസ് കൂട്ടാനായിട്ട് പലപ്പോഴും ഉപവാസങ്ങൾ അവരെ സഹായിക്കാറുണ്ട്. ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ, ഉപവാസം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ വെള്ളം മാത്രം കുടിച്ചിട്ടുള്ള ഫാസ്റ്റിംഗ് ആണ്. പക്ഷെ നല്ല ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട് ഫാസ്റ്റിംഗ് ഉണ്ട്, വെജിറ്റബിൾ fasting ഉണ്ട്, ജ്യൂസ് fasting ഉണ്ട്, വാട്ടർ fasting ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള fasting ഉണ്ട്, തെറാപ്യൂട്ടിക് fasting ഉണ്ട്. അപ്പോൾ ഉപവാസം എന്ന് പറയുന്ന ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ആർഗ്യുമെൻറ്റിന് വേണ്ടിയിട്ട് ചാടിക്കേറി ഉപവാസം ഇന്ന കാര്യത്തിന് കൊള്ളില്ല എന്ന് നമ്മൾ തീർത്ത് പറയാതെ എന്ത് ടൈപ്പ് ഓഫ് fasting ആണ് ഈ പർട്ടിക്കുലർ അസുഖത്തിന് വേണ്ടത് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു ഫലം കിട്ടും. അതിനൊരു എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ നിങ്ങളെപ്പോഴും അസുഖ കാര്യങ്ങളിൽ നിങ്ങൾ ഒപ്പീനിയൻ എടുക്കാനായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഈ വയറ് സംബന്ധമായിട്ടുള്ള കാര്യത്തിലേക്കാണ്. വയറ് സംബന്ധമായിട്ട് കുട്ടികളുടെ കേസിൽ മിക്കപ്പോഴും അവർക്കുണ്ടാവുന്നതാണ് ദഹനക്കേട്. കാരണം അവർ കണ്ണി കണ്ടതെല്ലാം വലിച്ചു വാരി കഴിക്കുന്ന കൂട്ടത്തിലാണ്. അവർക്ക് ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നറിയില്ല. അവർക്ക് ചില സമയത്ത് ഫുഡ് ചീത്തയായി പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അത് അതിനകത്ത് ഫുഡ് പോയ്സണിങ് വരുന്നത് പോലും അവർക്ക് അത് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് അത്രയും വലുതാ അവർ മെച്യൂർഡ് ആയിട്ടില്ല അത് മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ വരും വരുന്ന സമയത്ത് അവരിലാണ് ഏറ്റവും കൂടുതൽ ദഹനക്കേട് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ സമയത്ത് അവർ അവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല വിശപ്പ് വരുന്നത് വരെ അവർക്കൊന്നും കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ആഹാരം കഴിക്കാതെ നമ്മളൊരു എല്ലാത്തിൽ നിന്നും ഒന്ന് മാറി റെസ്റ്റ് ചെയ്ത് ഒന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ചിട്ട് ഒരു നമുക്കറിയാം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് വയറ്റിൽ കെട്ടിക്കിടക്കുന്നത് ഒരു ഡയറിയ ആയിട്ട് പോകാനായിട്ടുള്ളൊരു സാധ്യത അവിടെ തെളിയുന്നുണ്ട്. അതേസമയം നമ്മൾ വീണ്ടും ആ വയറിനെ ഓവർലോഡ് ചെയ്ത് വീണ്ടും ആഹാരങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി കെട്ടിക്കിടക്കുന്നത് ഡൈജസ്റ്റ് ആവാതെ കിടക്കുന്നതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ വീണ്ടും ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് വളരെ ലൈറ്റായിട്ടുള്ള കഞ്ഞിവെള്ളം പോലത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വയറിൻ്റെ ഈ വയറുവേദന അങ്ങനെയുള്ള സമയത്ത് നാരങ്ങ ജ്യൂസ്, നാരങ്ങ വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്ത് ആ വയറിനെ ഒന്ന് നല്ല രീതിയിൽ ഡീടോക്സ് ചെയ്യാനായിട്ട് നമ്മൾ അനുവദിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിലേക്ക് വേറെ വേറെ ആഹാരങ്ങൾ കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ മരുന്നും കൊടുത്താൽ വീണ്ടും ശരീരത്തിന് വീണ്ടും ബുദ്ധിമുട്ടാവുകയാണ് വീണ്ടും ഇതൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പം നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ളൊരു പ്രശ്നം വരുമ്പോൾ നമ്മളുടെ കറിയിലിടുന്ന കായം നിങ്ങൾക്കറിയാമല്ലോ. ആ കായം നമ്മളൊരു ചൂടുവെള്ളത്തിൽ കുറച്ച് ഒരു മേ ബി ഒരു ഒരു ഹാഫ് ടീസ്പൂൺ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കലക്കിയിട്ട് കുടിക്കുക. അന്നേരം നമ്മൾക്ക് കുറേ ഏമ്പക്കവും ഒക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ആ ഗ്യാസ് ഒന്ന് റിലീസായി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ആശ്വാസം കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം കഴിക്കാൻ തോന്നിയാൽ മാത്രം കഴിക്കുക. അല്ലെങ്കിൽ ലഘുവായിട്ട് കഞ്ഞിവെള്ളം, കുറച്ച് വറ്റും കഞ്ഞിവെള്ളമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ വളരെ സൂതിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ ഡയറി ഉള്ള സമയത്ത് നമ്മൾ ഫ്രൂട്ട്സ് അധികം കഴിക്കാതിരിക്കുക, കാരണം വീണ്ടും അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ വളരെ നമുക്ക് ആ ഒരു എനർജി കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ പൊടിയരി കഞ്ഞി പോലത്തെ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾക്ക് പൂർണ്ണമായിട്ടും വിശപ്പ് വന്നതിന് ശേഷം മാത്രമേ, കുട്ടിയായാലും വലിയവരായാലും പൂർണ്ണമായിട്ടും വിശപ്പ് വന്നാൽ മാത്രമേ നമ്മൾ ആഹാരത്തിലേക്ക് കടക്കാൻ പാടുകയുള്ളൂ. അപ്പം ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഉപവാസത്തിൻ്റെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും നമുക്കിങ്ങനെ ഈസിയായിട്ട് തന്നെ നമുക്കതിനെ ഡീൽ ചെയ്ത് പോകാൻ സാധിക്കും. അതേസമയം അവൾ അവർ ഹാർഡായിട്ടുള്ളൊരു സോളിഡായിട്ടുള്ള ചപ്പാത്തി പോലെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അപ്പം, ഇഡ്ഡലി, ദോശയൊക്കെ അതിൻ്റെ പെട്ടെന്ന് തന്നെ കഴിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീണ്ടും ആ ദഹനക്കേട് കൂടി അതിൻ്റെ ആ ഡ്യൂറേഷൻ കൂടി പോവുകയും ചെയ്യും. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം തൊട്ട് നിങ്ങൾ ഒരു വയറ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം വരുമ്പോൾ ഒരു നേരത്തെങ്കിലും ഒന്ന് ആഹാരം സ്കിപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾക്കൊരു ഹെൽത്തി ഡീടോക്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഉപവാസം എടുക്കാൻ ശ്രമിക്കുക. അതും വെള്ളം മാത്രം ചെയ്ത് ചെയ്യാനായിട്ട് പേടിയുള്ളവർ ഫ്രൂട്ട് ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡ് ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ജ്യൂസ് ഫാസ്റ്റിങ്ങോ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ടോപ്പിക്കിനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്, എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം.